ഇന്ന് കുഞ്ഞാർ ഇടവകയുടെ പൊതുയോഗം കൂടുകയുണ്ടായി ഇടവകയിൽ വളരെ നല്ല രീതിയിൽ ശക്തമായ ഒരു പ്രാതിനിധ്യമാണ് ഇവിടെ ഉണ്ടായിരുന്നത് അവർക്കിവിടെ ഉണ്ടായ പ്രശ്നത്തോടുള്ള വൈകാരികമായിട്ടുള്ള ഒരു വലിയ പ്രതിഷേധം വ്യക്തമാക്കുന്ന സാന്നിധ്യം അത്ര കനത്ത സാന്നിധ്യം എന്ന് നമുക്ക് പറയാൻ ഇവിടെ ഉണ്ടായിരുന്നു അവരെല്ലാവരും എന്നാൽ വളരെ പക്കുമായിട്ട് മാന്യമായിട്ട് ഈ സംഭവത്തോട് പ്രതികരിക്കുകയും ഈ സംഭവം ഇനി ആവർത്തിക്കാതിരിക്കണം അതിന് എന്ത് ചെയ്യണം എന്നുള്ള കാര്യവും അതോടൊപ്പം തന്നെ ഇപ്പൊ വന്നി ഗവൺമെന്റ് ഭാഗത്തു പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നും കുറെ കൂടി അവര് തീക്ഷണമായി പ്രവർത്തിക്കുമെന്നൊരു പ്രതീക്ഷയും ഇതുവരെ ചെയ്ത കാര്യങ്ങളിൽ ഒരുമാതിരി സംതൃപ്തിയും ഒക്കെ അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട് പക്ഷെ ഇത് ആവർത്തിക്കാൻ പാടില്ല അതുകൊണ്ട് പോലീസിന്റെ പരിധി കവിഞ്ഞു പോകുന്ന കാര്യങ്ങളാണെന്ന് തോന്നിയാൽ ഇത് എൻ ഐ എക്ക് വിട്ടുകൊടുത്ത് വളരെ ഗൗരവകരമായ രീതിയിൽ ഡീൽ ചെയ്യണം കാരണം ഇതൊരു സിംഗിൾ ഇൻസിഡന്റ് അല്ല ഇതൊരു പ്രശ്ന പരമ്പരയാണ് ഇവിടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന്റെ ഗൗരവം കൂടി മനസ്സിലാക്കിയാണ് അവർ പറഞ്ഞു ഒരു പ്രശ്നത്തിന്റെ പേരിലല്ല പിന്നെ അതോടൊപ്പം തന്നെ ഇതിന് എതിരായിട്ട് അല്ലെങ്കിൽ കേസിന്റെ ഒരു മൂല്യം കുറയ്ക്കാനാണോ എന്ന് സംശയിക്കുന്ന രീതിയിൽ കൗണ്ടർ കേസ് ബല ചെയ്യപ്പെട്ടിട്ടുണ്ട് ആ കേസിന്റെ അടുത്ത് വസ്തുതകൾ അറിഞ്ഞും മാത്രമേ എന്തെങ്കിലും മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ആ കേസിൽ വസ്തുതയില്ല എന്നിവിടത്തെ വിശ്വ ജനം ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ട് അത് പിൻവലിക്കണമെന്ന് തന്നെയാണ് ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത് അത് പിൻവലിച്ച് നടപടികൾ എടുത്ത് ആവർത്തിക്കാതിരിക്കുവാനുള്ള ക്രമീകരണം ഈ മൂന്ന് സ്റ്റെപ്പാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അതിന് പറ്റുന്ന ക്രമീകരണം പള്ളിയിൽ നിന്നുണ്ടാകും അപ്പം അത് ഗവൺമെന്റ് തലത്തിൽ നിന്നുണ്ടോ എന്ന് ഒരു കൃത്യമായിട്ട് നിരീക്ഷിക്കുകയും ചെയ്യും കണ്ടാൽ അറിയാവുന്ന മൂന്ന് പേരുടെയും പേരിലാണ് ജാമ്യമില്ലാത്ത വ്യവസ്ഥകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നത് അത് മനസ്സിലാക്കുന്നത് ഇതിൽ ഇതിൻ്റെ അകത്ത് ഈ കേസ് നമ്മൾ പള്ളിയിൽ നിന്ന് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ പള്ളി അധികാരികളുടെ ഭാഗത്ത് നിന്ന് കൊടുത്തിരിക്കുന്ന കേസിന്റെ ആ സ്ട്രെങ്ത് ശക്തി ദുർബലപ്പെടുത്താനുള്ള ഒരു കൗണ്ടർ കേസ് ആയിട്ടും ഒത്തുതീർപ്പുകളിലേക്ക് ഫോഴ്സ് ചെയ്യാനുള്ള പരിശ്രമമായിട്ടുമാണ് ഇപ്പോൾ ഇവർ അപഗ്രഥിക്കുന്നത് ഇനി മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാര്യകാരണ സഹിതം ഉത്തരവാദിത്തപ്പെട്ടവരെ ബോധ്യപ്പെടുത്താൻ നിയമപാലകർക്ക് ചുമതലയുണ്ട് എന്നുള്ള കാര്യമാണ് അതുകൊണ്ട് നമ്മൾ ഇതിന്റെ അകത്ത് ഇന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് പ്രതികളെ ഇരുപത്തിയേഴ് പേരെ അറസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് അതിൽ കൂടുതൽ ആളുകൾ ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത് അപ്പൊ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്ത് വെളിച്ചത്ത് കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ് അവരാവശ്യപ്പെട്ടിരിക്കുന്നത് അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും ഇതേ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിന് മതമോ ജാതിയോ ഒന്നും ഒരു തടസ്സമല്ല അത് ഏതിൽപ്പെട്ടവരാണെങ്കിലും ഈവൻ ഈ ഇടഭാഗങ്ങളാണെങ്കിൽ പോലും അവര് ഇത്തരം അക്രമ പ്രവർത്തനങ്ങളിൽ പങ്കു ചേർന്നിട്ടുണ്ടെങ്കിൽ നീതിപൂർവമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനോട് ആർക്കും യോജിപ്പില്ല അത് നടപടികൾ ഉണ്ടാകണമെന്നും പോലീസിന്റെ ഇതുവരെയുള്ളത് സാമാന്യഗതിയിൽ തൃപ്തികരം തന്നെയായിട്ടാണ് നമ്മൾ അപഗ്രഹിക്കുന്നത് അതിൻ്റെ അകത്ത് പക്ഷെ അവരുടെ പരിധിക്ക് അപ്പുറത്തേക്ക് പോകാം ഇനിയുള്ള സ്റ്റെപ്പുകൾ അതൊക്കെ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് തട്ടിക്കൂട്ട് മുത്തു തീർപ്പും ഒക്കെ പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് ശരിയായ രീതിയിൽ പോകാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലോ അവർക്ക് ചിലപ്പോൾ പ്രായോഗികമായ നാട്ടുകാരെന്ന രീതിയിലും മറ്റു തരത്തിലൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത് എൻ ഐ എ പിന്നെയാണ് കാരണം ഇത് ആ തരത്തിലുള്ള ഒരു സ്വഭാവം ഈ രണ്ടു വർഷമായിട്ട് ഇത്തരം ഈ കുൽസിത പ്രവർത്തനങ്ങളിൽ നമ്മൾ ദർശിക്കുന്നുണ്ട് അതും